എസ്എസ്എഫ് കണ്ണൂർ ജില്ലാ സാഹിത്യോത്സവിന് വ്യാഴാഴ്ച തുടക്കമാകും. മാട്ടൂലിൽ ഓഗസ്റ്റ് 3 വരെ 13 വേദികളിലായാണ് സാഹിത്യോത്സവ് നടക്കുകയെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
എസ്എസ്എഫ് സാഹിത്യോത്സവത്തിന്റെ 32-ാമത് എഡിഷനാണ് വ്യാഴാഴ്ച മുതൽ ആഗസ്റ്റ് 3 വരെ 13 വേദികളിലായി മാട്ടൂലിൽ നടക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു. 2000-ത്തോളം വിദ്യാർത്ഥികളാണ് സാഹിത്യോത്സവത്തിൽ മാറ്റുരക്കുക.
സാഹിത്യോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 32-ാമത് എഡിഷൻ കണ്ണൂർ ജില്ലാ സാഹിത്യോത്സവം ജൂലൈ 31, ഓഗസ്റ്റ് 1, 2, 3 തീയതികളിൽ മാട്ടൂലിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ വ്യത്യസ്തമായ സെഷനുകളെന്ന് പറയുമ്പോൾ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള 100-ലേറെ അതിഥികൾ, അതോടൊപ്പം അവർ അവതരിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികൾ.
വിവിധ സെഷനുകളിൽ മത, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തുള്ള 100-ലേറെ അതിഥികൾ സാഹിത്യോത്സവത്തിൽ പങ്കുചേരും. 700-ഓളം യൂണിറ്റുകളും 72 സെക്ടറുകളും 13 ഡിവിഷനുകളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ജില്ലാ സാഹിത്യോത്സവ് നടക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്ക് സാംസ്കാരിക സഞ്ചാരം നടക്കും. വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ മഖാം സിയാറത്തുകളും ഉണ്ടാകും. കേന്ദ്ര മുശാവറ അംഗം പരിയാരം അബ്ദുറഹ്മാൻ ബാഖവിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉള്ളാൾ തങ്ങൾ മഖാം സിയാറത്തോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. സാഹിത്യോത്സവത്തിന്റെ ഇവന്റ് ക്രൂ ചെയർമാൻ മുഹ്യുദ്ദീൻ സഖാഫി മാട്ടൂൽ സാഹിത്യോത്സവ് നഗരിയിൽ പതാക ഉയർത്തും. എം വിജിൻ എംഎൽഎ സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ദേവർശാല അബ്ദുൽ സലാം മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന പ്രകീർത്തന സംഗമത്തിൽ അബ്ദുൽ സമദ് അമാനി പട്ടുവം നേതൃത്വം നൽകും. ശനിയാഴ്ച നടക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം എഴുത്തുകാരൻ ഡോക്ടർ ടി ടി ശ്രീകുമാർ നിർവഹിക്കും. ഞായറാഴ്ച നടക്കുന്ന സമാപന സംഗമം പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീർ അഹ്ദൽ തങ്ങൾ മുഖ്യപ്രഭാഷകനാകും. സാഹിത്യോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു. എസ്എസ്എഫ് കണ്ണൂർ ജില്ലാ general secretary Muhammad Salim, finance secretary Raseen Abdulla, ജില്ലാ സെക്രട്ടറി മുനീർ ഇർഫാനി, ഡോക്ടർ അബ്ദുള്ള എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.